I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഇന്നും നമ്മൾ നല്ല അടിപൊളി offer കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. വെറും എഴുന്നൂറ്റി അമ്പതോളം പ്യുവർ റയോൺ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് ഫ്ലെയർ ആണ് കേട്ടോ. ഇത് ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കണ്ടോ. താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. പിന്നെ യോക്കിലാണെങ്കിൽ ഇതുപോലെ സെറി സീക്വൻസ് വർക്ക് ത്രെഡിൽ കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. ക്രോഷ്യോയിലൊരു ബോർഡർ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. സെയിം തന്നെ സ്ലീവിലും നല്ലൊരു സെറി സീക്വൻസും അതുപോലെ തന്നെ ഈ ഒരു ത്രെഡ് മിക്സ് ചെയ്തൊരു വർക്ക് വരുന്നുണ്ട്. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. പക്ഷെ നല്ല അടിപൊളി ഐറ്റമാണ്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ടോപ്പിൻ്റെ താഴേക്കും ഇതുപോലെ സെറി സീക്വൻസിലൊരു ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ഈ ഒരു സെറി സെറിയിലൊരു ബോർഡർ കൊടുത്തിട്ട് നല്ലൊരു വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. വെറും എഴുന്നൂറ്റി അമ്പതാണ്. പ്യുവർ റയോൺ ഫാബ്രിക് ആണ്. സൈസ് വന്നിട്ടുള്ളത് large, X L and double X L. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടാണ്, പ്യുവർ റയോൺ ഫാബ്രിക് വരുന്നത്. ഈ ഒരു ഗൗണാണ് കേട്ടോ. ലാർജ്, എക്സ് എൽ, ഡബിൾ എക്സ് എല്ലിൽ വെറും അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്യുവർ റയോണിൽ ലൈനിങ്ങും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഗൗൺ കേട്ടോ. അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് ആണെങ്കിൽ സെറി സീക്വൻസും ത്രെഡും കൂടിയിട്ട് ഇതുപോലെ ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ലാർജും എക്സലും കേട്ടോ. സ്ലീവിലും കൂടിയിട്ട് സെയിം വർക്ക് വരുന്നുണ്ട്, താഴേക്കും വരുന്നുണ്ട്. ഫ്ലെയർ ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല റിങ്കിളൊന്നും അങ്ങനെ ഇപ്പോൾ വരാറുമില്ല, നിങ്ങൾക്ക് കിട്ടാനും ചാൻസ് കുറവാണ്. അത് മാത്രമല്ല നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ടൈ ചെയ്യാനുള്ളൊരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഐറ്റം. നല്ലൊരു ബ്ലൂ കളർ, സെയിം പ്രൈസിൽ തന്നെ അറുന്നൂറ്റി അമ്പതിൽ തന്നെയാണ് ഇതെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്സുകൾ കേട്ടോ, അത് എക്സലും ഡബിൾ എക്സലും വരുന്നുണ്ട്. ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, ഇതാ ഭംഗി നോക്കി. നെക്സ്റ്റ് വൺ സെയിം പ്രൈസ് തന്നെ അറുന്നൂറ്റി അമ്പതിൽ ഈ ഒരു ഗൗൺ കേട്ടോ. നെക്സ്റ്റ് വൺ സൈസും സെയിം ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്ക്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറ് ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ വന്നതാണ് കേട്ടോ. യോക്കിലൊക്കെ സ്റ്റോൺസും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് കിടക്കുകയും ചെയ്യും. അറുന്നൂറ്റി അമ്പതോളം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ. ഇതുപോലത്തെ മോഡൽസൊക്കെ നിങ്ങൾ ഇട്ടോളൂ. വെസ്റ്റേണിൽ വന്നിട്ടുള്ള super item, medium large size കേട്ടോ.
സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫാബ്രിക്കാണ്, ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നല്ല കളറും ഉണ്ട്. മീഡിയം ലാർജ് സൈസ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ഇവിടെ ഇങ്ങനെ സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ സ്ട്രെച്ചബിൾ ആയിട്ട് കിടക്കുകയും ചെയ്യും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. അത്ര നല്ല ഫാബ്രിക്കാണ് ഇത് കേട്ടോ. ഇതിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെയാണ്, പോൾക്കാ ഡോട്ട്സ് സ്റ്റൈലിൽ വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാലാണ് ഇതിന് ഭംഗി അറിയാം. മീഡിയം ആൻഡ് ലാർജ് വരുന്നുണ്ട്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചോളം പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഇത് കണ്ടോ, ഇതൊരു ആലിയ കട്ട് ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റമാണ് ഈ ഒരു ടോപ്പ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ള സ്മോൾ മീഡിയം ആണ് സൈസ്. നല്ല അടിപൊളി ഡിസൈനും കൂടിയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ഡിസൈനും പിന്നെ പാറ്റേൺ ഫാബ്രിക് സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. രക്ഷയില്ലാത്ത ഫാബ്രിക്, അതിനോടൊപ്പം തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത്ര കുറഞ്ഞ പ്രൈസിനൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം. നെക്സ്റ്റ് വരുന്നതൊക്കെ നമുക്ക് ആലിയ കട്ടിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട. നിങ്ങൾ ആഗ്രഹിച്ച മോഡലാണ്. അതുപോലെ തന്നെ ലാർജും എക്സലും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇത് ബാക്കിൽ ഇങ്ങനെ സ്ട്രെച്ചബിളിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സൈസിന്റെ അടിസ്ഥാനത്തിൽ ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ആയിക്കോളും. ഓക്കെ, അപ്പോൾ ലാർജ് എക്സൽ സൈസാണ്. ടോപ്പ് വിത്ത് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളിയായിട്ടോ ഗൗണ് വിത്ത് ദുപ്പട്ട. സ്ലീവൊക്കെ നോക്കൂ, സ്ലീവിൽ ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ട് ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ സ്ലീവിന്റെ മോഡല്. ദുപ്പട്ടയുടെ നാല് സൈഡിൽ ക്രോഷ്യോയിൽ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ദുപ്പട്ട. അപ്പൊ നല്ല വിത്തും ലെങ്ത്തും വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ്, മിസ് ചെയ്യാതെ വാങ്ങിച്ചോളൂ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫാബ്രിക് ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ഫാബ്രിക്കാണ്. എടുത്ത് പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ തന്നെ വരുന്ന ടോപ്പ് വിത്ത് ദുപ്പട്ട ഒരു ആലിയ കട്ടിലാണ് വരുന്നതാണ്. ആലിയ കട്ടൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച മോഡൽസ് അല്ലേ? സൂപ്പർ ആലിയ കട്ടിൽ വന്നിട്ടുള്ള ഡിസൈൻ ഗൗൺ വിത്ത് ദുപ്പട്ട അടിപൊളിയായിട്ട് കേട്ടോ. കണ്ടോ, സൂപ്പർ ആലിയ കട്ടാണ്. സ്ലീവിലും ഇതുപോലത്തെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗണ്, വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട കേട്ടോ. അടിപൊളിയായിട്ടല്ലേ, സൂപ്പർ ഐറ്റം ആണ്. സെവൻ ഫിഫ്റ്റി, വെറും എഴുന്നൂറ്റി അമ്പതുള്ള ഇതിന്റെ പ്രൈസ്. അമ്പത് തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഫുൾ ഗൗണാണ് കേട്ടോ. എഴുന്നൂറ്റി അമ്പതിലൊക്കെ നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല കളർ കോമ്പിനേഷൻ. ഇതാ ഭംഗിന്നൊക്കെ സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ വരുന്ന സ്ലീവ് കേട്ടോ. സ്ട്രെച്ചബിൾ ഫാബ്രിക്കിൽ ഇതുപോലെയാണ് ഇലാസ്റ്റിക് ആയിട്ട് സ്ലീവിന്റെ എൻഡ് കൊടുത്തിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി അമ്പതോളം പ്രൈസ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട.
കേട്ടോ. ഇതിന് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി item, super gown with dupatta. മറ്റുള്ളത് ഇതേപോലെ തന്നെ large, medium and large size കേട്ടോ. ഇത് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ചിക്കൻകാരി ഡിസൈൻ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഫുള്ളായിട്ട് ചിക്കൻകാരി ഡിസൈനിൽ കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ടൈപ്പ്. ഇതൊക്കെ ആലിയ കട്ടാണ് കേട്ടോ. ഫുള്ളായിട്ടും നല്ലൊരു അടിപൊളി ഗൗണ് വിത്ത് ദുപ്പട്ട. ദുപ്പട്ടൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്, നല്ലൊരു അടിപൊളി ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. Price six ninety five price വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളിയാണ് ടോപ്പ് വിത്ത് ദുപ്പട്ട. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. എന്താ ഭംഗി നോക്കി. ഇതിൻ്റെ യോക്കിൽ ഡീറ്റെയിൽ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന മിറർ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയർ ആണ്, ത്രീ ഫ്ലെയർ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ വർക്ക്. ഒക്കെ മിററിൻ്റെ വർക്ക്സാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ആലിയ കട്ട് തന്നെയാണ്. സൂപ്പർ ആലിയ കട്ട് ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. അതിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ത്രെഡിൻ്റെ വർക്കാണ് കേട്ടോ. ഇതൊക്കെ ത്രെഡ് വർക്ക് നോക്കിയേ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ യോക്ക്. ഇതേ വർക്ക് തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക്കും നല്ല അടിപൊളി ഫാബ്രിക്കാണ്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഹൈലൈറ്റിങ് പറഞ്ഞാൽ അടുത്തതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ വർക്ക് നോക്കി, ഇതേ വർക്ക് നമ്മളുടെ ദുപ്പട്ടയുടെ നാല് സൈഡിൽ ഇതുപോലെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റാണ് കേട്ടോ, മിസ് ചെയ്യേണ്ട. ലാർജാണ് വന്നിട്ടുള്ള സൈസ്, മീഡിയം ആൻഡ് ലാർജ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. ഇതൊക്കെ ഇത്ര കുറഞ്ഞ പ്രൈസിന് പകുതി പ്രൈസ് ആയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.